Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് wedding cake ഇൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ തലേന്നെടുത്ത വീഡിയോ ആണ്. നമ്മുടെ സ്പഞ്ചൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. ഇപ്പോൾ രണ്ട് ടു കെ ജി വെയിറ്റ് വരുന്ന രണ്ട് wedding cake ക്കാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. രണ്ടും വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ പണിയൊക്കെ പെട്ടെന്ന് എളുപ്പമായി കേട്ടോ. സ്പഞ്ച് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ വേഗം കഴിഞ്ഞു. രണ്ട് ടു ടയർ cake ആയ കാരണമാണ് കേട്ടോ ഇത്ര അധികം ടിന്നുകൾ വെക്കുന്നത്. രണ്ടും മൂന്ന് ലെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പാത്രങ്ങളിലായിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. സ്പഞ്ചുകളൊക്കെ ഇതാ റെഡിയാക്കി നമ്മൾ ലെയറാക്കി കട്ട് ചെയ്ത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് നമ്മുടെ കേക്കിൻ്റെ ഐസിംഗ് ഒക്കെ ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ടാണ് കേട്ടോ കിടുന്നത്. ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടാണ് കിടുന്നത്. പിന്നെ രാവിലെ എണീച്ചാൽ നമുക്ക് ഫൈനൽ കോട്ടിങ്ങും ഡെക്കറേഷനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്രം കോട്ടിംഗ് ഒക്കെ തീർത്തിച്ചിട്ടാണ് കേട്ടോ കിടുന്നത്. പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ രാവിലെ ഒരു പത്ത് മണി ടൈമൊക്കെ ആയപ്പോൾ ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട് കേക്കുകളൊക്കെ. എന്നിട്ട് ഇത് ഫൈനലൈസിങ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വീട്ടിലത്തെ പണികളും കേക്കിൻ്റെ പണികളും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ കേക്കിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. ആകെ കൂടി ഒരു തിരക്ക് പിടിച്ച പോലത്തെ അവസ്ഥയും ഒന്നും എവിടെ എത്താത്ത പോലെയും പണികളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പരമാവധി പണികൾ തലേന്ന് തന്നെ ക്രം കോട്ടിങ്ങും ഫൈനൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ കോട്ടിങ്ങും ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുക്കൽ. ഇത് പിന്നെ നമുക്ക് മൂന്ന് മണി ടൈമിൽ കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അത്രയും ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ക്രം കോട്ടിങ് മാത്രം ചെയ്ത് വെച്ച് കിടുന്നത്. വീട്ടിലത്തെ പണികളൊക്കെ ഒരു ഇത് ഒതുങ്ങിയതിൻ്റെ ശേഷം എന്താ ഫൈനൽ കോട്ടിങ്ങൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പൂവൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊടുന്നപ്പോൾ ഒരു ചെറിയൊരു വാടൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇപ്പോൾ ദാ സമയം രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കേക്കും പുറത്തെടുത്തിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേക്കിൻ്റെ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഈ ഒരു cake കസ്റ്റമർ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. വലിയ കാര്യമായിട്ടും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അടുത്ത കേക്കിൻ്റെ റെഫറൻസ് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാക്റ്റ് എല്ലാം ഏകദേശം അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് cake ഒരുമിച്ചാണ് നമ്മൾ delivery ചെയ്യാൻ പോണത് കേട്ടോ. കാരണം ഒരു cake മൂന്ന് മണിക്കും ഒരു cake നാല് മണിക്കും കൊടുക്കാനുള്ളതാണ്. ഒരെണ്ണം എരുമപ്പെട്ടി ഒരു ഓഡിറ്റോറിയത്തിലേക്കും ഒരെണ്ണം വെള്ളറക്കാടുള്ള ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം പോണത് എരുമപ്പെട്ടിയിലേക്കാണ്. കാരണം ഇത് കൊടുത്ത് നമ്മൾ തിരിച്ചെത്തുമ്പോഴത്തേനും അടുത്ത കസ്റ്റമർ വിളിക്കേണ്ട ടൈം ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആദ്യം കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എത്തിയതിൻ്റെ ശിക്കത cake കൊടുക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. നമ്മുടെ മറ്റേ cake ഇതാ ഫ്രണ്ടിൽ സേഫ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ ആരും ഇല്ല, കാരണം എല്ലാവരും പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോയേക്കാണ്. ഇപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേനാണ് ആകെ ബഹളമുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വരുമ്പോൾ welcome drink ഒരു ഗ്ലാസ് എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് നമ്മളതൊക്കെ കുടിച്ചിട്ട് ഇത് അടുത്ത cake കൊണ്ടു കൊടുക്കാൻ പോണ വഴിക്കാണ് ആ കസ്റ്റമർ വിളിക്കുന്നത് കേട്ടോ, എത്താനായില്ലേ വിചാരിച്ചിട്ട്. അങ്ങനെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളവിടെ എത്തി cake ഇതാ കൊടുത്തു കേട്ടോ. അപ്പോൾ കസ്റ്റമർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് വെള്ളറക്കാടുള്ള മുക്രിയത്ത് ഓഡിറ്റോറിയമാണ്. അതിന് നമ്മളിതാ രണ്ട് കേക്കും delivery ചെയ്തിട്ടുണ്ട് കേട്ടോ. വിചാരിച്ച പോലെ തന്നെ രണ്ടും സേഫായിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ആദ്യം ഒരെണ്ണം കൊടുത്ത് തിരിച്ച് വീട്ടിൽ വന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കേസില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് എടുത്തത് കേട്ടോ. അതിന് ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.